ചെമ്മാപ്പിള്ളി തൃപ്രയാർ മരണാനന്തര സഹായ സമിതിയുടെ നാൽപ്പതാമത് വാർഷിക പൊതുയോഗം സമിതി അങ്കണത്തിൽ നടന്നു. സമിതി പ്രസിഡന്റ് ഇ ഡി ഷാജി ഉദ്ഘാടനം ചെയ്തു. സമിതി ജോയിന്റ് സെക്രട്ടറി റിഷിൻ മോഹൻദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ അനിൽ ബാബു വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ രക്ഷാധികാരികളായ ടി എസ് മോഹൻദാസ്, രാജൻ വാലത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. T K Thilakan, Baburaj K S, Suresh Babu കാരയിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ആയിരുന്നില്ല കഴിഞ്ഞ ഒരു പത്ത് ഇടവേളകളിൽ ഒരു പത്ത് വർഷങ്ങൾ നമ്മൾ പ്രവർത്തിച്ചത്. നമ്മൾ ഉദ്ദേശിച്ചത് പൊതു താല്പര്യം പങ്കെടു പങ്കെടു പങ്കിടുന്ന കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മ എന്നുള്ളതിൽ നിന്ന് മാറ്റി പൊതുവായിട്ട് അനുകമ്പയുടെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും ഒരു കുടുംബമാക്കി മാറ്റാനാണ് നമ്മൾ ഈ സമിതിയെ അങ്ങനെ ഒരു ദിശയിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ശൂന്യത, അത് അതിലാശ്വസിപ്പിക്കാൻ നിങ്ങൾ എത്തിച്ചേരാതിരിക്കുന്നത് ശരിയായൊരു രീതിയല്ല എന്നാണ് സമിതിക്ക് അഭിപ്രായം. പല കുടുംബങ്ങളിലും കാണുന്നത് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അങ്ങനെയുള്ള ആൾക്കാർ മാത്രം.